Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയിലും നിങ്ങൾ ഈ ഡ്രസ്സ് തന്നെയായിരിക്കും കണ്ടത്. പക്ഷേ ആ സെയിം ഡ്രസ്സ് സെയിം ഡേ അല്ല കേട്ടോ, ഇത് വേറെ ദിവസമാണ്. അന്ന് ഞാൻ ആ ഷൂട്ടിന് വേണ്ടി മാത്രമായിരുന്നു ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ അടുത്ത ദിവസം ഇടാമെന്ന്. അങ്ങനെ ഞാൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ സെക്കൻഡ് ബ്രാഞ്ചായിട്ടുള്ള കൽബയിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാനെന്തോ കേക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു 1.5-2 മണിക്കൂർ ഏകദേശം എടുക്കും കേട്ടോ. പോകുന്ന വഴി ഞാൻ ആദ്യമായിട്ടാണ് കൽബ കാണുന്നത്, ഫുജൈറൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ടോ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരൊക്കെ അതൊന്നും കാണുന്നതാണ്. പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റ് ബ്രാഞ്ച് വരുന്നത്, സോറി ഫസ്റ്റ് ബ്രാഞ്ച് കൽബയിലും സെക്കൻഡ് ദുബായിൽ, സോറി ഷാർജയിലാണ് വരുന്നത് കേട്ടോ. മൊത്തം തെറ്റി പോവാണല്ലോ. അപ്പോൾ ഫസ്റ്റ് ബ്രാഞ്ചിലോട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് റോഡോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു റോഡാണേ. ആ ഒരു അവിടെ ഒരു കട്ടർ പോലത്തെ സാധനമുണ്ട്, അതിൽ കൂടെ കയറി കഴിഞ്ഞാൽ ശബ്ദം ഇങ്ങനെ കേൾക്കും കേട്ടോ. പക്ഷെ കറക്റ്റായിട്ട് അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുജേറയിലുള്ളൊരു ഷോപ്പിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോ, അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണം എന്നുള്ളത്. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓഫീസിലെത്തി. എനിക്ക് ആ ഓഫീസിൻ്റെ ബിൽഡിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ എസ്തെറ്റിക്കും അതുപോലെ ഇൻറ്റീരിയേഴ്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദേ മിറാജ് പോകുന്നു, സോറി മിറാജ് അല്ല, അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അവൻ ഒരു മാസത്തിന് ശേഷം കേട്ടോ അവൻ ഓഫീസിലോട്ട് പോകുന്നത്. അപ്പോൾ അതിന് അവനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പുറത്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കോർണിഷിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സ്പേസ് ഇവിടെ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഇല്ലടാ, ഒന്നും ചെയ്തില്ല, ഒക്കെ തുറന്നതാ.
ഒലക്ക.
ഇല്ലടാ, നീ പോയ പോയി അതുകൊണ്ട് തന്നെ.
ഇതിങ്ങോട്ട് നീക്കിക്കൊന്നുമില്ല. ഇവിടെ ഭയങ്കര ഗ്യാപ്പ് വന്നത്.
അതല്ലടാ, അവിടെ നിന്നിട്ട് നമ്മൾ
അസുഖം പോയി വണ്ടി ഇറക്കിയാ മതി.
ഇപ്പൊ വരും.
ഇത് തിന്നാണ്ടോ മോനെ?
ഓ,
ഇതെന്താ നിങ്ങളെ കുക്ക്?
ഇപ്പൊ ഇവൻ തിന്നിട്ട് വന്നേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഇനിയും തിന്നാൻ വേണ്ടി പോവാ.
അല്ലേ, വെള്ളമൊന്നുമില്ല.
അതാ
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ബ്രാഞ്ചിലെത്തിയിരിക്കുന്നു.
അതാ.
ഓ എടാ, അവിടത്തെ കട്ടി ഇവിടെ എടാ കൊള്ളാവുന്നേ.
അതാണ്ടല്ലോ എല്ലാ ദിവസവും കയറി പോയിക്കോണ്ടേ. ഇതെന്താ ഡയഫ്രം മാറ്റി പോടാ.
ഇവിടെ എന്തൊക്കെ മാറ്റം വന്നത്, നമ്മള് മാത്രമേ മാറാത്തത്.
ആദ്യമായിട്ട് ഒരു മാസത്തിന് ശേഷം വരുന്നതിന്റെ എക്സൈറ്റ്മെന്റ് അല്ലേ?
ഇതുകൊണ്ട് മാങ്ങ
എനിക്കും കുറച്ച് മാങ്ങ.
ഇത് വാടിക്കടോ.
അത്
കണ്ടോ, ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെയാണ് ഗൈസ്
അത് അത് നല്ലതായിരിക്കണം. രണ്ടെണ്ണം ഉണ്ടല്ലോ.
ബീച്ച് വരുന്നത്. കിടിലം ബീച്ച്. ഒരു മാങ്ങ.
അങ്ങനെ കണ്ടോ, നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുവരനെ കാട്ടി അടിപൊളി കൽവ, എന്ത് രസാ, മാഷാ അല്ലാ. ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് എന്റെ ലൈഫിൽ ഇവിടെ വരുന്നത് ആദ്യമായിട്ടാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ ഏരിയ ആയിരിക്കണം നമ്മുടെ മൊബൈലിലെ ഷാർജയിൽ. പക്ഷെ അങ്ങനെ അല്ല, ഇവിടെ അവിടെ വ്യത്യാസമുണ്ട്. എന്നാലും കുറച്ചും കൂടി എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു. ഹേയ്, എന്താ രസം നോക്ക് ഗൈസ്. സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര അപ്പുറത്തെ ബീച്ച്.
നോക്കുമ്പോഴാണ് പോക്ക്. ഇതിൽ നോക്കണം. ആ ബോർഡ് മുതൽ എഴുതി നോക്ക്.
ബോർഡ്.
അതാ നല്ലത്. ആയില്ല,
വേണ്ടേ?
ഏതാ പുഴുവോ? പുഴുവല്ല, കംപ്ലീറ്റായി. ഷമീന, ഷമീന, ആ ഫോണിന്റെ ഫോണിൽ.
അങ്ങനെ വൈകിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് ഒരു 6:30 7 മണി ആയിക്കാണും കേട്ടോ. നമ്മൾ സൗദി ബ്രോസ്റ്റിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ ഫുഡിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വന്ന് ഓഫീസിലെത്തി. ഓഫീസിലെ രാത്രി എത്തി കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ അങ്ങനെ ഇരിക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞതുമില്ല, പോകണം എന്ന് പറഞ്ഞതുമില്ല. എനിക്ക് തോന്നുന്നു 8:30 ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നിസ്കരിച്ചിട്ടൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ ആഡ് ചെയ്യാം ഫുഡ് കഴിക്കുന്നതിൻ്റെ.
അങ്ങനെ രാത്രി 10-10:30 എന്നെ എല്ലാവരും കൂടി വീട്ടിൽ കൊണ്ടാക്കുകയാണ്. Sharjah, Kalba to Sharjah. Hello guys, അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട് റൂമിൽ. എന്നെ അവർ കൊണ്ടാക്കി തരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊണ്ടാക്കി തന്നു. ഞാനിവിടെ എത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൽബയിലായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ബ്രാഞ്ച് അവിടെയാണ് വരുന്നത്, സെക്കൻഡ് ബ്രാഞ്ച് ഞങ്ങളുടേത് ഷാർജയിലുമാണ്. സോ അവിടെ നിന്ന് കൽബയിൽ നിന്ന് ഇവിടം വരെ വരാനായിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ഉണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ നമ്മൾ എല്ലാ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്കും ഒരു സമയമായി. അപ്പോൾ ആ സമയമായത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നേരെ എന്നെ അവരിവിടെ കൊണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് പോവുക ചെയ്തത്. അവർ മാത്രമല്ല,
എന്താ എന്റെ ഓഫീസിലുള്ള എല്ലാവരും വന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇല്ലെങ്കിൽ അസ്ലമൊക്കെ ഉറങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഒറ്റയ്ക്കല്ലേ, പിന്നെ അത്രയും മണിക്കൂർ തിരിച്ചു പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് വന്നു, കൊണ്ടാക്കി തന്നു, എന്നിട്ട് പോയി. ഞാനിപ്പോൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ എത്തിയപ്പോൾ 12:30 ആയി. അപ്പോൾ ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്, കാരണം നാളെ രാവിലെ എണീച്ച് പോകാനുണ്ട്. സോ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, bye.